ചക്കര ക്ലീനിങ് ആയിരുന്നു, ക്ലീനിങ്. കണ്ട ഫ്രൈങ് പാൻ എൻ്റെ വീക്ക്നെസ്. ഇതൊരെണ്ണം ഇതൊക്കെ അത്യാവശ്യമാണ്. കൂടുതൽ മീൻ വറുക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഇതിനകത്ത് വറുക്കണം. മെഴുക്കുവരട്ടിയൊക്കെ ഉണ്ടാക്കാനും പറ്റിയതാണ്. ബ്രെഡൊക്കെ ടോസ്റ്റ് ചെയ്യാൻ നല്ലതാണ്. ഇത് കണ്ടോ ചക്കരകളെ, ഇത് ഇരുമ്പാണേ, കാസ്റ്റ് ചെയ്യണമെന്ന് പറയും. ഇത് ഞാൻ ഇതിൽ ഉണങ്ങിയിട്ട് ക്ലീനിങ് ആയിരുന്നു ഇന്ന് മുഴുവൻ. എണ്ണ പുരട്ടി വെക്കും. ഓ പാറ്റ, ഓ ഇവിടെ പാറ്റ ശല്യമുണ്ട്. ഇത് നല്ല വിലയാണ്, പക്ഷെ ലാസ്റ്റ് ചെയ്യും. നമ്മൾ കുറഞ്ഞത് മേടിക്കുമ്പോൾ ലാസ്റ്റ് ചെയ്യത്തില്ല. ഇതിൻ്റെ കോട്ടിങ്ങൊക്കെ വേഗം ഒന്ന് പോവും. ഇതെല്ലാം നല്ലതാണ്, കോട്ടിങ്ങൊന്നും പോകത്തില്ല. 3-4-5 വർഷം ഉപയോഗിക്കാം. ഒക്കെ 2018 വാങ്ങിയതാണ്. ഇത് ഇരുമ്പ് ചട്ടിയാണ് കണ്ടോ. ഞാൻ എണ്ണ പുരട്ടി വെച്ചു. ഇതൊരു സ്റ്റീലിൻ്റെതാണ്. നമുക്കേ Bobanൊന്നും സമ്മതിക്കത്തില്ല, പക്ഷെ ഞാനിതൊക്കെ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോകുമ്പോൾ വഴക്ക് കേട്ടാലും മേടിക്കും. 2 ദിവസത്തെ അപ്പോഴത്തെ വഴക്കല്ലേ ഉള്ളൂ. ഇതൊക്കെ നമുക്ക് അത്യാവശ്യ സാധനമാണ്. ആണുങ്ങൾക്ക് പറയാം. ഞാൻ ദോശയും ചപ്പാത്തിയൊക്കെ ചൂടാം, ദോശ ചൂടാം, ചപ്പാത്തി ചൂടാം. ഇത് ഞാൻ ഹോം സെൻറ്ററിൽ നിന്ന് എടുത്തതാണ്. മറ്റേതെല്ലാം ലുലുവിലെ. പാൻ കുറയുന്നു. ഈ സോസ് പാൻ കണ്ടത് 2018 വാങ്ങിയത്. ഒരു കുഴപ്പമില്ല. 17-ലാണ് 17-ൽ ഇങ്ങനെ ഇരുന്നോളൂ. അനുരാഗകാലത്തിൽ.
പോലെ. ഈ സാധനം കണ്ടോ, ഇത് റിന്നാണ്, തുണി വെളുക്കാനുള്ളതാണ്. പക്ഷെ ഞാനിത് പിന്നെ ഈ സിങ്കും ഈ നാനോ വൈറ്റൊക്കെ ഇല്ലേ, നല്ല നമ്മൾ പാചകമൊക്കെ ചെയ്തെല്ലാം റെഡിയായി കഴിഞ്ഞിട്ട് തിരിച്ച് വരുമ്പോൾ ഈ സംഗതിക്കൊരു കുഴപ്പമുണ്ട്. പിന്നെ ഇരുണ്ടിരിക്കും. ഇതൊരു എന്താണ് ഈ നാനോ വൈറ്റ് ഫ്ലോറിൽ, ഇത് പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട്, മഞ്ഞപ്പൊടിയൊക്കെ വീണാൽ ഒരു മഞ്ഞ പോലൊരു കളറ് വരും. പക്ഷേ നമ്മളത് നല്ല ക്ലീനിങ് പർപ്പസ് ഇട്ടൊക്കെ ചെയ്താൽ അടിപൊളിയായിട്ട് പോകും. ഞാൻ ഇതൊക്കെ വെച്ചിങ്ങനെ അടിച്ച് കുറേ സമയം ഇട്ടതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ട് തുടയ്ക്കും. അപ്പോൾ ഇതൊക്കെ പോകും കേട്ടോ, നമ്മുടെ ധാരണയാണ്. അത് കഴിയുമ്പോൾ ഇത് സൂപ്പറായിട്ട് പോകും. അനുരാഗഗാനം പോലെ. ഞാനിപ്പോൾ ഒരു പണ്ടത്തെ ഒരു കാര്യം ഓർത്തു. ഇപ്പം ഞാനൊരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുകയാണ്, കളറിനെ ആസ്പദമാക്കിയുള്ള, ധനത്തെ ആസ്പദമാക്കിയൊക്കെയുള്ള ഒരു കാര്യം. എന്താന്ന് പറയട്ടെ, എൻ്റെ അടുത്ത് പണ്ട് അനുമോളുടെ കല്യാണം ആലോചിക്കുന്ന സമയത്ത് എനിക്കിനി തുണി മടക്കാനുണ്ട്. അതുകൂടെ കഴിഞ്ഞാൽ എൻ്റെ പണി തീർന്നു. തുണി കഴുകിയത് കിടക്കുന്നുണ്ട്, കട്ടിലെ കൊണ്ടിട്ടിരിക്കുക, ഇനി മടക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ പറയാം, പുറത്ത് ഒട്ട് നോക്കി നിൽക്കട്ടെ, ഒരാശ്വാസം, ഇച്ചിരി വെള്ളം കുടിക്കട്ടെ. ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ചിട്ട് വന്നിരിക്കുക. ക്ലീനിങ് ആയിരുന്നു രാവിലെ മുതൽ. ഇപ്പം നമ്മൾ വീടൊക്കെ ക്ലീൻ ചെയ്തത് അടുക്കി പെറുക്കി വെക്കുമ്പോൾ കിട്ടുന്നൊരു സുഖം അല്ലേ, ഒരു ഒന്നൊന്നര സുഖമാണ്. പണ്ടേ ഇന്ന് രാവിലെ കണ്ടൊരു വീഡിയോ ആണ്, ഒരു അഡ്വക്കേറ്റ് ഇട്ടിരിക്കുന്നത്. അവർക്കൊരു കല്യാണം വന്നു പണ്ട്, പക്കം വരുന്നു. കല്യാണം വന്നപ്പോൾ 10-20 വർഷം മുമ്പുള്ള കാര്യമാണ്. കല്യാണം വന്നപ്പോൾ ചെറുക്കൻ്റെ വീട്ടുകാർക്ക് ഫോട്ടോ അയച്ചു കൊടുക്കാൻ പറഞ്ഞു. ഫോട്ടോ അയച്ചു കൊടുത്തപ്പോഴേ അവരാ ഫോട്ടോയോട് ഒരു ലെറ്ററും കൂടെ തിരിച്ചയച്ചിട്ട് പറഞ്ഞു, നിങ്ങൾക്ക് എന്ത് ധൈര്യം. അത് ഓർത്തോണം, LLM ഒക്കെ കഴിഞ്ഞ MPhil LLB ഒക്കെ കഴിഞ്ഞ പെണ്ണാണ്. അപ്പോൾ അത്ര വിദ്യാഭ്യാസമുണ്ട്, അച്ഛനൊക്കെ സബ് കളക്ടറായിട്ടൊക്കെ ഇരുന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അത്ര നല്ല പദവിയുള്ള സാമ്പത്തിക ശേഷിയുള്ള നല്ലൊരു തറവാട്ടിൽ പിറന്നൊരു പെങ്കൊച്ചാണിത്.
ഇച്ചിരി ഇരുണ്ട കളറാണെന്ന് മാത്രമേ ഉള്ളൂ, വെളുത്തതും അല്ല കറുത്തതും അല്ല, അങ്ങനത്തെ ഒരു കളർ, എൻ്റെയൊക്കെ കളർ. എന്നിട്ട് എൻ്റെ മോളെ, എൻ്റെ ചക്കരകളെ, ഈ കല്യാണ വീട്ടിൽ നിന്ന് ലെറ്റർ ഈ പെണ്ണിൻ്റെ ഫോട്ടോ ഉൾപ്പെടെ അയച്ചു കൊടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അയച്ചു കൊടുത്തപ്പോൾ തിരിച്ച് ലെറ്റർ അച്ഛൻ, ചെറുക്കൻ്റെ അച്ഛൻ കൊണ്ട്, ഞങ്ങൾ അതിസുന്ദരിയായ ഒരു പെണ്ണിനെയാണ് ആലോചിച്ചത്, നിങ്ങൾക്ക് എന്ത് ധൈര്യം ഇങ്ങനത്തെ ഒരു പെണ്ണിൻ്റെ ഫോട്ടോ ഇങ്ങോട്ട് അയക്കാനെന്നൊക്കെ പറഞ്ഞ് അവരെ ഇൻസൾട്ട് ചെയ്തുകൊണ്ട് ഭയങ്കര ഒരു ലെറ്റർ അയച്ചിരിക്കുന്നു. ഞാനത് കേട്ടപ്പോൾ ഓർത്ത്, കറുപ്പും വെളുപ്പും ഒക്കെ ഇതിലൊക്കെ എന്തിരിക്കുന്നത്. ഈ പറഞ്ഞ ഞാൻ പോലും എനിക്കത് കേട്ടോടുകൂടി മനസ്സിലൊരു ദേഷ്യം വന്നു. ഞാനിപ്പോൾ അതുകൊണ്ട് പറയാം, ഇതിനോടൊക്കെ ഭയങ്കര സ്ത്രീധനത്തോടുമൊക്കെ ആർത്തിയുള്ള കുറേ എണ്ണമുണ്ട്. മുമ്പ് എനിക്ക് ഞാനൊരു പണി കൊടുത്തേക്കണം. എൻ്റെ മോളെ തിരുവനന്തപുരത്ത് നിന്ന് മൂത്തവളുടെ കല്യാണം ആലോചിച്ചിരിക്കുന്ന തിരുവനന്തപുരത്ത് നിന്നൊരു കല്യാണാലോചന ഞാൻ പത്രത്തിലൂടെ എടുത്ത് ഞാൻ വിളിച്ച് ചോദിക്കുകയാണ്. അനുമോള് സാമാന്യം തിരക്കിടില്ലാതെ കാണാൻ കൊള്ളാവുന്നൊരു കുട്ടിയായിരുന്നല്ലോ. അപ്പം ഞാനിങ്ങനെ കാണാൻ സുന്ദരിയായൊരു പെൺകുട്ടിയെ വേണം, വേറെ ഡിമാൻഡൊന്നുമില്ല, നമ്മുടെ ഒരു പത്രത്തിൽ പരസ്യം ചെയ്തത്. അതുകൊണ്ടാണ് ഞാനത് വിളിച്ചത്. എടുത്തപ്പം ചെറുക്കന് എവിടെയാണ്, ഒമാനിൽ ഓയിൽ കമ്പനിയിൽ ജോലിയാണ്. പിന്നെ ഒരു ഇരട്ടകളാണ്, ഒരെണ്ണം ബാങ്കിൽ ജോലിയാണ്. ഒരുത്തൻ്റെ കല്യാണം ഉറച്ചിനി ഒരുത്തനെ കൂടിയാണ് കല്യാണം വേണ്ടത് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, എന്താണ് നിങ്ങളുടെ ഡിമാൻഡ്? അപ്പോൾ പുള്ളിക്കാരൻ എന്നോട്, അച്ഛൻ എന്നോട് പറയുകയാണ്, ഞങ്ങൾ അച്ഛനും അമ്മയും ഒരു മോനും ഒരു മോളും, ഞങ്ങൾക്ക് 2 കുട്ടികളാണ്. മോളെ കല്യാണം കഴിച്ച് അയച്ചു. മോൾക്ക് ഞങ്ങൾ 151 പവൻ്റെ സ്വർണ്ണവും ഒരു കാറും 10 ലക്ഷം രൂപയാണ് കൊടുത്തതെന്ന് പറഞ്ഞു. ഈ ഡിമാൻഡ് എന്താ? ഞങ്ങൾക്ക് വേറെ ഡിമാൻഡൊന്നുമില്ല, ഞങ്ങളുടെ മോൾക്ക് ഇതാണ് ഞങ്ങൾ കൊടുത്തത്. ഇയാൾ എന്നോട് പറയുക, ഈ അച്ഛൻ, ആ ശരി എന്ന് പറഞ്ഞ്. പിന്നെ നിങ്ങൾ എന്തൊക്കെയുണ്ട് നിങ്ങൾക്ക്? ഞാൻ പറഞ്ഞു, എറണാകുളത്ത് എനിക്ക് 2 ഫ്ലാറ്റ്, 2 വില്ലയുണ്ട്. ഒരു വില്ല ഞങ്ങൾ താമസിക്കുന്നു, ഒരു വില്ല എൻ്റെ മോളെ കല്യാണം ചെയ്യുന്ന ആൾക്ക് കൊടുക്കും. ഞാൻ ഉടനെ ഉരുള കുപ്പരിയിലെടുത്ത് 2.5 കോടി വിലയുള്ള വില്ല, അത് 2014-ലാണെന്ന് ആലോചിച്ചാണ് ഞാൻ കൊടുത്ത പണി. 2.5 കോടി വിലയുള്ള വില്ലയുണ്ട്. പിന്നെ 100-250 പവൻ്റെ സ്വർണ്ണവും ഞാൻ എൻ്റെ മോൾക്ക് കൊടുക്കും. പിന്നെ ഒരു 1.5 ഏക്കർ സ്ഥലമുണ്ട്, 3 ഏക്കർ സ്ഥലമുണ്ട്. അത് 2 കുട്ടികളുണ്ടല്ലോ, ഒരാൾക്ക് 1.5 ഏക്കർ, ഒരാൾക്ക് 1.5 ഏക്കർ വെച്ച് തന്നെ സ്ഥലവും കൊടുക്കുമെന്ന് പറഞ്ഞു. ഇയാളെ വെടിക്കുറ്റി തീർന്ന കണക്കായിപ്പോയി ഇയാളെ. ഗൾഫിൽ, യൂറോപ്യൻ കൺട്രീസിൽ പോലും ഇല്ല, ഗൾഫിലൊരു ജോലിയുള്ള തൻ്റെ ഒരു ആക്രാന്തം പിടിച്ച ചോദ്യമേ. ഇയാൾ ഉടനെ തന്നെ പിന്നെ എന്നെ ആദ്യം ഡിമാൻഡ് ഇട്ടിരുന്ന മനുഷ്യനാണ്, പിന്നെ രാത്രിയും പകലുമില്ലാതെ എന്നെ വിളിക്കാൻ തുടങ്ങി. വിളിക്കാൻ തുടങ്ങുമ്പോൾ ഞാൻ അങ്ങോട്ട് ചോദിച്ചു, ചേട്ടാ ഞങ്ങളങ്ങോട്ട് കാണാൻ വരാം, പക്ഷേ 10 പേരോളം കാണും, പക്ഷേ എല്ലാവരും ഭയങ്കര ഉദ്യോഗസ്ഥരും VVIP ആയിട്ട് ആൾക്കാർ, അവർക്ക് വേണ്ട കാര്യങ്ങളവിടെ ചേട്ടൻ ഒരുക്കിയിരിക്കണം. പിന്നെ ചെറുക്കൻ്റെ വീട്ടിൽ എന്തൊക്കെ മുതലുണ്ട്, ചെറുക്കന് എൻ്റെ വീട്ടിലെ മുതൽ ഞങ്ങൾക്ക് അറിയണ്ട, ചെറുക്കനെന്ന് പറയാൻ എന്തൊക്കെയുണ്ടെന്ന് കാണിക്കണമെന്ന് പറഞ്ഞു. എൻ്റെ പെണ്ണിന് ഞാൻ 2.5 കോടിയുടെ വില്ല നിങ്ങൾക്ക് പേരില്ല, പെണ്ണിൻ്റെ മോളുടെ പേരിൽ എഴുതിയതുണ്ട്. പിന്നെ 1.5 ഏക്കർ സ്ഥലം വിവാഹത്തിന് മുമ്പ് തന്നെ രജിസ്റ്റർ ചെയ്ത് കൊടുക്കും. പിന്നെ 250 സ്വർണം ഏത് ജുവലറി വേണമെങ്കിലും വന്ന് നോക്കിയാൽ ഞാൻ നിങ്ങൾക്ക് തൂക്കിത്തരാൻ തയ്യാറാണ്. പിന്നെ 10 ലക്ഷം രൂപ, അതിൽ കൂടുതൽ എന്ത് വേണം, മോള് ഡിമാൻഡ് ചെയ്താൽ കൂടുതൽ തരാൻ തയ്യാറാണ്, ഞങ്ങൾ ഡിപ്പോസിറ്റ് ഇട്ട് തരാൻ തയ്യാറാണ്. പക്ഷേ പയ്യന് ഇതിൻ്റെ അടുത്ത് വരുന്നതോ ഇതിൽ കൂടുതലോ ഉള്ള മുതലുണ്ടായിരിക്കണം. ഞങ്ങളവിടെ വന്ന് ഇത്രയും പേര് വന്ന് കാണുമ്പോൾ അപ്പം തന്നെ ഞങ്ങൾ പണം തരുന്നതായിരിക്കും, ഞങ്ങൾക്ക് കാണണമെന്ന് പറഞ്ഞ് ഇയാൾ വെള്ളം കുടിച്ച് പോയി. പിന്നെ അത് ഞങ്ങൾ ലോണെടുത്ത് വീട് വെച്ച്. പിന്നെ ഈ പിള്ളേർക്ക് ഇപ്പം അതിൻ്റെ കടം 5-8 വർഷം കഴിയും അത് കടം തീരാൻ. അപ്പോൾ അടുത്തൊരു വീട് കൂടെ എടുക്കാമെന്ന് ഓർത്തിരിക്കുവാണ്. മോക്കിനിയൊന്നും കൊടുക്കണ്ടല്ലോ, അപ്പോൾ ഒരുത്തനുള്ളത് ആയിട്ടുണ്ട്, ഇനി ഒരുത്തനൂടെ ഉണ്ടാക്കണമെന്ന്. അവൻ്റെ വെള്ളം ഇറക്കി ഞാൻ കൊടുക്കണമായിട്ടിൻ്റെ പണി. നമ്മക്കാ കല്യാണമൊന്നും വേണ്ട, എങ്കിലും ഞാൻ ഈ ബുഡ അടിച്ച് അവൻ്റെ തലയിൽ കയറി നിന്ന് തുള്ളി. ഇങ്ങനത്തെ പണി നമ്മക്കിട്ട് 8-ൻ്റെ പണി തരാൻ വന്നാൽ തീർച്ചയായിട്ടും ഇങ്ങനത്തെ പണി കൊടുത്തോണം കേട്ടോ. പിന്നെ ചിലർ കള്ളത്തരം പറയും. 10 ഏക്കർ സ്ഥലം, ഒരു സ്ഥലത്ത് 2 ആമ്പിള്ളേരുണ്ട്, 10 ഏക്കർ സ്ഥലമുണ്ട്, അത് 5-5 ഏക്കർ വെച്ച് കൊടുക്കും പിന്നെ എന്ന് പറഞ്ഞ് ഒരു പെണ്ണിനെ പറ്റിച്ച് കല്യാണം കഴിച്ച് അവിടെ ചെന്നപ്പോൾ അറിയുന്നത് വാടക വീടാണ്. പിന്നെ 1 ഏക്കർ പോലില്ല, ഒരു 3 സെൻറ്റ് സ്ഥലം പോലും ഇല്ല. നമുക്കൊന്നുമില്ലേലും കിടക്കാൻ സ്വന്തമായി വീടും അത്യാവശ്യം ഇടേണ്ട സ്വർണ്ണാഭരണങ്ങളൊക്കെ കൊടുത്തേ നമുക്കതുണ്ട്. അവരുടെ നമ്മുടെ വീട്ടിൽ വന്ന് കണ്ടാലുണ്ട്. എന്നാലും ജാടയിട്ടിട്ട് നമുക്ക് നമ്മുടെ പെണ്ണിന് സ്വർണവും സാധനവും കൊടുത്തു വിട്ടിട്ട് അവിടെ ചെന്നിട്ട് എൻ്റെ കാര്യമല്ല വേറുള്ളവരുടെ കാര്യം ഞാൻ പറയുക, അവിടെ ചെന്നിട്ട് സ്വർണത്തെ എടുത്ത് നോക്കും, ഇതിന് കനവുണ്ടാ കനവില്ലേന്ന്. നമ്മളെപ്പോഴും ഒരു പെണ്ണിനെ കല്യാണം ആലോചിക്കുമ്പോൾ നമുക്കൊന്നുമില്ലെന്ന് തന്നെ പറയും. നമുക്ക് ഡിമാൻഡ്, നമുക്ക് നല്ലൊരു പെണ്ണിനെ നിങ്ങൾക്ക് തരാം, വേറൊന്നും ഞങ്ങളുടെ കയ്യിലില്ല. പെണ്ണാണ് ധനമെന്ന് കരുതുന്ന ഒരാൾ നമ്മുടെ മോളെ കെട്ടിയാൽ മതിയെന്ന് ചിന്തിക്കണം. മനസ്സിലായേ? നമ്മുടെ അടുത്ത് ജാട ഞങ്ങൾക്ക് ഇത്ര ഇത്ര ഉണ്ടെന്ന് പറയുമ്പോൾ ഉടനെ തന്നെ അവിടെ പോയി നോക്കി കൺഫേം ചെയ്യണം ആ സാധനം ഉണ്ടാന്ന്. ഇത് പറഞ്ഞില്ലെങ്കിൽ നമ്മളൊന്നും നോക്കണ്ടതാ ഞാൻ പറഞ്ഞത്. ഞങ്ങൾക്ക് ഇത്രയുണ്ട്, ഞങ്ങൾ ഇത്ര കൊടുത്തു എന്ന് പറഞ്ഞ് പൊങ്ങച്ചം പറഞ്ഞ് നമ്മുടെ അടുത്ത് വരുന്ന ഗമയിട്ട് വരുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പോയി നോക്കിക്കോണം, അവർക്കൊരു ചുക്കും കാണത്തില്ല. അതേസമയം ഒന്നും പറയാതെ വന്നിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും കാണും. നമ്മളെ പാവങ്ങളായ ആൾക്കാർക്ക് കല്യാണം മക്കളെ കെട്ടിച്ചു വിട്ട് പരിചയമൊന്നുമില്ല. ആദ്യത്തെ സംഭവമാണെങ്കിൽ നമ്മൾ ആ വെട്ടിൽ വീഴും. രണ്ടാമത് നമ്മൾ അങ്ങനത്തെ വെട്ടിൽ വീഴത്തില്ല. മനസ്സിലായോ? അപ്പം നമ്മൾ ആദ്യമായിട്ട് ആലോചിക്കുമ്പോഴേ ഞാൻ പറയുവാണ്, മറ്റുള്ള ഓരോരുത്തരുടെ അനുഭവം കണ്ടിട്ട് പറയുവാണ്, നിങ്ങളൊക്കെ തീർച്ചയായിട്ടും ചെന്ന് അന്വേഷിക്കണം. ചെറുക്കന് കിടപ്പാടം ഉണ്ടാ, കടത്തി മുങ്ങിക്കിടക്കുന്നതാണ്, സ്വന്തം വണ്ടി കാറും ഒന്നും കണ്ടിട്ട് ആരും പിന്നെ സന്തോഷിക്കരുത്. അതൊക്കെ ലോണായിരിക്കും. നമ്മുടെ പെണ്ണവിടെ ചെന്ന് കഴിയുമ്പോൾ 3 മാസത്തേക്കുള്ളൊന്നും ജീവിക്കത്തില്ല. അപ്പോൾ ഡൈവേഴ്സ് ചെയ്ത് പോരേണ്ടി വരും. അതൊക്കെ നിങ്ങൾ ശരിക്കും ശ്രദ്ധിച്ചോണം കേട്ടോ. ഞാനിങ്ങനെ വരുന്ന ചില ചില കല്യാണക്കാർക്ക് കല്യാണം ആലോചിച്ച് വരുന്നവരെ വെറുതെ ഇട്ട് പെണ്ണെ കാണിച്ചിട്ട് ഇച്ചിരി കറക്കി 8-ൻ്റെ പണിയും കൊടുത്ത് വിടുമായിരുന്നു. സത്യം. ഇപ്പം എനിക്ക് നിങ്ങളോട് പറയണമെന്ന് തോന്നിയത് അത് ശരിയല്ലേ അല്ലേ? നമ്മളതിനെ വിൽക്കാൻ വെച്ചിരിക്കുന്നത്, വിൽക്കാനൊന്നും വെച്ചിരിക്കുന്നില്ല അല്ലേ? നമ്മളൊട്ടും സാമർഥ്യമില്ലാത്തവരാണ്, ഒരു വിവരവും ബോധവും ഇല്ലാത്തവരാന്ന് കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ നമുക്കിട്ട് 8-ൻ്റെ പണി തരും ചക്കരകളെ. അതുകൊണ്ട് നമ്മൾ സൂക്ഷിച്ചും കണ്ടും കൈകാര്യം ചെയ്തോണം. ഈ പറയുന്ന പൊങ്ങച്ചത്തിലും ഇതിലൊന്നും വിശ്വസിക്കരുത്.
അമ്മേനെയും അച്ഛനെയും ആൾക്കാരെയൊക്കെ കാണുമ്പോൾ നമ്മൾ വീണ് പോകരുത്. ഉള്ള ഗോൾഡ് കവറിങ്ങൊക്കെ ഇട്ടുകൊണ്ട് വന്ന് സ്വർണ്ണാഭരണ വിഭൂഷിതയെ പോലെ കാണുമ്പോൾ നമ്മൾ വീണ് പോവും. അയ്യോ ഇത് പിന്നെ നല്ല സ്വർണത്തെ കുളിച്ച് വരുന്ന നല്ല കുടുംബക്കാരാണ്, തറവാട്ടുകാരാണെന്നൊക്കെ. പിന്നെ നമ്മുടെ പെണ്ണ് അവിടെ ചെന്ന് വെള്ളം കുടിക്കുമ്പോഴേ നമ്മൾ അറിയത്തുള്ളൂ, അയ്യോ ഇത് ഇങ്ങനത്തെ പാർട്ടിയെന്ന്. അപ്പം കളയാൻ പറ്റത്തില്ല നമുക്ക്. മനസ്സിലായ? മറ്റുള്ളവരുടെയൊക്കെ അനുഭവം കണ്ടിട്ട് നമ്മൾ പഠിക്കണം. അപ്പം എൻ്റെ മകൾക്ക് എന്തായാലും നല്ല ജീവിതമായതുകൊണ്ട് എനിക്ക് ഇങ്ങനത്തെ ഒന്നും ഫേസ് ചെയ്യേണ്ടി വന്നില്ല. പിന്നെ നമ്മൾ ഒന്നും ഞങ്ങളങ്ങോട്ട് ആദ്യമേ പറയും, ഞാൻ ആദ്യമേ പറയും, ഇതേ എൻ്റെ വീട്ടിലൊന്നുമില്ല, ഞങ്ങൾ പാവപ്പെട്ടവരാന്ന് പറയും. പിന്നെ നമ്മൾ കൊടുക്കുന്നത് നമ്മുടെ ഇഷ്ടമാണ്, നമ്മുടെ മകൾക്ക് കൊടുക്കുന്നത്. അങ്ങനെ പറഞ്ഞ് വരുന്ന അപ്പം ഡിമാൻഡ് എൻ്റെ വീട്ടിലൊന്നും ഇല്ലെന്ന് പറഞ്ഞിട്ടും ഞങ്ങൾക്കൊന്നുമില്ല നമുക്കൊന്നുമില്ല പെണ്ണേ ഉള്ളെന്ന് പറയുമ്പോഴും അവിടുന്ന് ഡിമാൻഡുകൾ ഇങ്ങനെ കുറേ പറയുവാണെങ്കിൽ ആ ബന്ധം നടത്തുകയും ചെയ്യില്ല. ആ പറയുന്ന ഡിമാൻഡുകളൊന്നും അവിടെ ചെന്നാൽ കാണത്തില്ല. 10 ഏക്കർ സ്ഥലവും കാണത്തില്ല, 2 നില വീടും കാണത്തില്ല, ഒന്നും കാണത്തില്ല. തറവാട്ട് പേരുണ്ടായിട്ടൊന്നും ഒരു കാര്യവും ഇല്ല. സ്വന്തം നിലയിൽ പണം ഉണ്ടായിരിക്കണം, ചെറുക്കന് പണം ഉണ്ടായിരിക്കണം. ചെറുക്കൻ്റെ അച്ഛൻ്റെ അമ്മയുടെ പേര് സ്ഥലവും നിലയും കിടക്കുന്നിട്ടൊന്നും നമ്മൾ ആഗ്രഹിച്ചിട്ട് കാര്യമൊന്നുമില്ല കേട്ടോ. ഇതും ഉണ്ട് ഇതിനകത്ത് ഉണ്ടായിരിക്കണം. പിന്നെ ഒരു കാര്യം, അതിനാണ് നമ്മൾ പെൺപിള്ളേർ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞത്, വിദ്യാഭ്യാസം പൂർത്തീകരിച്ച് കെട്ടിച്ചു വിടണം. അപ്പോൾ അവർക്ക് ആരുടെയും ഭർത്താവിൻ്റെ മുതലും വേണ്ട, നമ്മുടെ പോലും മുതലും വേണ്ട, അവർക്ക് സ്വന്തം കാലിൽ നിന്ന് ജീവിക്കാൻ പറ്റും. ഇത് കൊടുത്തില്ലെന്നുണ്ടെങ്കിലാണ് നമ്മൾ ഈ വിദ്യാഭ്യാസം കൊടുത്ത് സ്വന്തം കാലിൽ നിർത്താതെ നമ്മൾ ഹൗസ് വൈഫായിട്ട് ജീവിക്കാൻ വേണ്ടി ഒരു പെണ്ണിനെ വിട്ടാൽ അവിടെ സമ്പത്ത് ധനവും ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ പെണ്ണ് പട്ടിണി കിടക്കേണ്ടി വരും. എന്നും കണ്ണീരും കയ്യുമായിട്ട് ജീവിക്കേണ്ടി വരും. എൻ്റെ ഒരു അറിവിൻ്റെ വെച്ച് ഞാൻ പറയുവാണ്. ഇതിൽ തെറ്റാണെങ്കിലും ശരിയാണേലും നിങ്ങളിങ്ങനെ അഭിപ്രായമൊക്കെ പറഞ്ഞോട്ടോ ചക്കരകളെ, ഞാൻ പറഞ്ഞെന്നേ ഉള്ളു, പറയാനല്ലേ പറ്റൂ. അപ്പോൾ ഈ കല്യാണം ആലോചിക്കുമ്പോൾ ഡിമാൻഡ് ഇടുന്നവർക്ക് തീർച്ചയായിട്ടും 8ൻ്റെ പണി ധൈര്യമായിട്ട് കൊടുത്തു, ഞാനുണ്ട് നിങ്ങളുടെ കൂടെ. ഓക്കെ ചക്കരകളെ, തുണിയൊക്കെ മടക്കി വെച്ച് കൊടുക്കട്ടെ, പണിയൊക്കെ ഒതുക്കട്ടെ, ഞാൻ കുളിക്കാൻ പോവാം കേട്ടോ. ഓക്കെ.